ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Second Allotment കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആശ്വാസകരമായ സന്തോഷകരമായ ഒരു വിവരമാണ് പങ്കുവയ്ക്കാനുള്ളത്. തീർച്ചയായിട്ടും ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സോ സെക്കൻഡ് Allotment കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളിൽ ഒരുപാട് പേര് നല്ല ടെൻഷനിലായിരിക്കും. കാരണം ഫസ്റ്റ് Allotment വന്ന സമയത്ത് നിങ്ങളിൽ പലർക്കും ഒരു സ്കൂളിലും അഡ്മിഷൻ കിട്ടിയിട്ടില്ല. ഇനി കിട്ടിയ തന്നെ ഒരുപാട് കുട്ടികൾക്ക് അവരാഗ്രഹിച്ച സ്കൂളൊന്നും അല്ല കിട്ടിയത്. അതുകൊണ്ട് Second Allotment എന്താകും, ഞങ്ങൾക്ക് വിചാരിച്ച പോലെ സ്കൂൾ മാറാൻ കഴിയുമോ, അല്ലെങ്കിൽ ഞാൻ കരുതുന്ന സ്കൂൾ കിട്ടുമോ എന്നൊക്കെ കുട്ടികൾക്ക് സംശയമുണ്ടാവും. നിങ്ങൾക്ക് ആശ്വസിക്കാവുന്ന സന്തോഷിക്കാവുന്ന ഒരു വിവരമാണ് പങ്കുവെക്കാനുള്ളത്. നമ്മുടെ അലോട്ട്മെൻറ്റ് വെബ്സൈറ്റിലൂടെ നിലവിൽ ബാക്കിയുള്ള സീറ്റുകളുടെ എണ്ണവും ഓൾറെഡി അഡ്മിഷനായ സീറ്റുകളുടെ എണ്ണത്തിൻ്റെയൊക്കെ ഒരു കണക്ക് വന്നിട്ടുണ്ട്. അത് പ്രകാരം 1,21,741 കുട്ടികൾ മാത്രമാണ് പെർമനൻറ്റ് അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. ആകെ 1,21,741 കുട്ടികൾ മാത്രമേ പെർമനൻറ്റ് അഡ്മിഷൻ എടുത്തിട്ടുള്ളൂ. 99,526 വിദ്യാർത്ഥികൾ ടെമ്പററി അഡ്മിഷൻ എടുത്തത്. ഈ ടെമ്പററി അഡ്മിഷൻ എടുത്ത പല കുട്ടികളും നിലവിൽ അവർക്ക് അഡ്മിഷൻ കിട്ടിയ സ്കൂളിൽ നിന്നും മറ്റ് സ്കൂളുകളിലേക്ക് മാറാൻ വലിയ സാധ്യതകൾ ഉള്ളവരാണ് അതിൽ പലരും. അങ്ങനെ അവർ മാറുമ്പോൾ ഒരുപാട് സ്കൂളുകളിൽ വീണ്ടും സീറ്റുകൾ ഒഴിഞ്ഞു വരും. നിലവിൽ അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾക്കും അല്ലെങ്കിൽ ആഗ്രഹിച്ച സ്കൂൾ കിട്ടാത്ത കുട്ടികൾക്കുമൊക്കെ അവരാഗ്രഹിച്ച പോലെ അഡ്മിഷൻ കിട്ടാനുള്ള ഒരു വഴിയാണ് അതിലൂടെ തെളിഞ്ഞു വരിക. ഇതേസമയം ഈ പറയുന്ന കുട്ടികളെല്ലാം പെർമനൻറ്റ് അഡ്മിഷൻ എടുത്തിരുന്നുവെങ്കിൽ അവിടെ ഇനി സ്കോപ്പില്ലായിരുന്നു. പക്ഷേ 1 ലക്ഷത്തിനടുത്ത് കുട്ടികൾ ടെമ്പററി അഡ്മിഷൻ എടുത്തത്. ആ സ്കൂളിലൊക്കെ നിലവിൽ ഇനിയും മറ്റു കുട്ടികൾ എത്താനുള്ള സാധ്യതകൾ വളരെയധികമാണ്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. 27,077 കുട്ടികൾ, ശ്രദ്ധിക്കുക, 27,077 കുട്ടികൾ മെറിറ്റിൽ അഡ്മിഷൻ കിട്ടിയിട്ടും ജോയിൻ ചെയ്യാത്ത കുട്ടികളാണ്. 27,000 കുട്ടികൾ അവർക്ക് അലോട്ട്മെൻറ്റ് കിട്ടി, പക്ഷേ അവർ ജോയിൻ ചെയ്തില്ല. ആ സീറ്റുകൾ മുഴുവൻ ഒഴിഞ്ഞു കിടക്കും. അവർ ജോയിൻ ചെയ്യാത്തത് കൊണ്ട് ആ കുട്ടികൾക്ക് ഇനി ഈ അലോട്ട്മെൻറ്റിൻ്റെ ആദ്യഘട്ടത്തിൽ അവരെ പരിഗണിക്കുക പോലുമില്ല. ആ 27,000 സീറ്റുകളും അഡ്മിഷൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പുതിയ കുട്ടികൾക്ക്, 27,000 പുതിയ കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടാനുള്ള വഴിയാണ് അതിലൂടെ വരുന്നത്. 27,077 കുട്ടികൾ ജോയിൻ ചെയ്യാതിരിക്കുന്നു. ആ സീറ്റുകൾ മുഴുവൻ വേക്കൻ്റാവും. ഒരുപാട് കുട്ടികൾക്ക് അതിലേക്ക് കയറാൻ കഴിയും. ഇതിന് പുറമെ കഴിഞ്ഞ അലോട്ട്മെൻറ്റിൽ ഏകദേശം 69,000-ലധികം, അതായത് 70,000-ന് തൊട്ടടുത്ത് സീറ്റുകളിലേക്ക് അലോട്ട്മെൻറ്റ് നടന്നിട്ടില്ല. ആ സീറ്റുകളിലേയും കൂടി ഈ സെക്കൻഡ് അലോട്ട്മെൻറ്റും തേർഡ് അലോട്ട്മെൻറ്റുമായിട്ട് അലോട്ട്മെൻറ്റ് നടക്കുമ്പോൾ ഇപ്പോൾ അഡ്മിഷൻ കിട്ടാത്തവർക്കും ആഗ്രഹിച്ച സ്കൂൾ കിട്ടാത്തവർക്കുമൊക്കെ അവരുടെ ആഗ്രഹം പോലെ അഡ്മിഷൻ കിട്ടാനുള്ളൊരു സാധ്യത കൂടി തെളിഞ്ഞു വരികയാണ്. എല്ലാവർക്കും കിട്ടുന്നെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നിങ്ങളിൽ ഒരുപാട് പേർക്ക് നിങ്ങൾ ആഗ്രഹിച്ച പോലെ അഡ്മിഷൻ കിട്ടാനുള്ളൊരു വഴിയാണ് വരുന്നത്. ഇനി ഇതിന് പുറമെ സ്പോർട്സ് കോട്ടയിലും മറ്റ് കമ്മ്യൂണിറ്റി റിസർവേഷൻ കോട്ടകളിലുമൊക്കെ നിരവധി സീറ്റുകൾ മാറ്റി വെച്ചിട്ടുണ്ട്. പലപ്പോഴും ആ സീറ്റുകളൊക്കെ ഇതിൽ ഒരുപാട് സീറ്റുകൾ വേക്കൻ്റ് ആയിട്ട് കിടക്കാറാണ്. അതെല്ലാം പിന്നീട് മെറിറ്റ് സീറ്റുകളാക്കി മാറ്റും. ആ സമയത്ത് ഇനിയും കുട്ടികൾക്ക് അലോട്ട്മെൻറ്റ് അവസരം ലഭിക്കും. സോ Happy News ആണിത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.